Hi guys,
അപ്പം ഞങ്ങൾ ഒത്തിരി നാളുകൾക്ക് ശേഷം പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മൾ എന്ത് വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്?
നമ്മൾ മൂന്നാറിലേക്ക് ട്രിപ്പ് പോയ വീഡിയോസ്.
കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ പെട്ടെന്ന് നമ്മുടെ രണ്ട് ഫ്രണ്ട്സിൻ്റെ കൂടെ മൂന്നാർ, വട്ടവട, കമ്പം, തേനി ഒക്കെ സ്ഥലങ്ങളിലേക്കൊക്കെ ഒരു 3 ദിവസത്തെ ഒരു ട്രിപ്പ് പോയി. അപ്പം ഇന്നത്തെ ഈ ആദ്യത്തെ വീഡിയോയിൽ നമ്മൾ എന്തൊക്കെയായിട്ടാണ് ഉൾപ്പെടുത്തിയേക്കുന്നത്?
മൂന്നാർ, വട്ടവട എന്നീ സ്ഥലങ്ങളിൽ ഉള്ള കുറച്ച് കുറച്ച് വിഷ്വൽസ്.
അപ്പം ഇതിൻ്റെ കണ്ടിന്യൂഷൻ ആയിട്ട് നമ്മുടെ കമ്പം തേനിയൊക്കെ ആയിട്ട് വേറൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ ഇത് കണ്ടിഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഞങ്ങളെ
ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
എടി പെരുകി ഒരുമാതിരി വൃത്തികേടാണല്ലോ അതില്ലേ, നോക്ക്.
എന്താ ഓണാന്ന് നോക്ക്.
വേണ്ട വേണ്ട, പോയാ മതി, പോയാ മതി. ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞങ്ങളുടെ ട്രിപ്പിൻ്റെ ഫസ്റ്റ് ഡേ ബുധനാഴ്ച വൈകുന്നേരം ഒരു 7 മണിയോടുകൂടി ഞങ്ങളുടെ വീട്ടിൽ നിന്ന് വെണ്ടേക്കുമ്പോലിൽ നിന്ന് യാത്ര തിരിച്ചു. എന്നിട്ട് ഞങ്ങൾ കക്കാടംപൊയിൽ പോയി ഫ്രണ്ട്സിനെയൊക്കെ കൂട്ടി ഒരു ഏകദേശം 3 മണിയോടുകൂടി നേര്യമംഗലത്തെത്തി. എന്നിട്ട് ഞങ്ങൾ അന്ന് അവിടെ സ്റ്റേ ചെയ്തു. അതിനുശേഷം രാവിലെ അവിടുന്ന് ഫ്രഷായി ഞങ്ങൾ യാത്ര തിരിച്ചു. അതിനുശേഷമുള്ള വീഡിയോസാണ് നിങ്ങളിനി കാണാൻ പോകുന്നത്.
എൻ്റെ പ്രവാസത്തിനിടയിൽ കാണാൻ ആഗ്രഹിച്ച വെള്ളച്ചാട്ടമാണ് ചീയപ്പാറ വെള്ളച്ചാട്ടം. അന്നിങ്ങനെ അവിടെ കിടന്നിങ്ങനെ കാണുമ്പോൾ എന്താ പറയുക, എന്നാൽ ഇവിടെയൊക്കെ നമുക്ക് പോകാൻ പറ്റുക എന്നിങ്ങനെ ഒരുപാട് ആഗ്രഹിച്ചു. നാട്ടിൽ വന്നതിന് ശേഷം ഞങ്ങൾക്ക് അവിടെ പോകാൻ പറ്റി. അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു.
അങ്ങനെ ഞങ്ങൾ വീണ്ടും യാത്ര തുടരുന്നു. അതിൻ്റെ ഇടയിൽ പോളണ്ടുകാരനായ ഒരു ട്രാവൽ ബ്ലോഗറായ സ്ലോവിക് എന്നൊരാളെ പരിചയപ്പെട്ടു. ആൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റോടുകൂടി മൺറോത്തുരുത്തിലേക്കുള്ള യാത്രയായിരുന്നു. ഞങ്ങളോട് ചോദിച്ചു സംഭവം എങ്ങനെയുണ്ടെന്നൊക്കെ. പക്ഷേ നമ്മളിവിടെ പോയിട്ടില്ല എന്നുള്ള കാര്യം പുള്ളിക്കറിയത്തില്ലല്ലോ. പുള്ളി ഡ്രോൺ ഷൂട്ടൊക്കെ നടത്തുമായിരുന്നു. അതിൻ്റെ ഇടയിൽ പുള്ളിയുടെ കൈ അത് തട്ടി ചെറുതായിട്ടൊന്ന് മുറിയുകയൊക്കെ ചെയ്തു. ഞങ്ങളാകെ പേടിച്ചു പോയി. പക്ഷേ പുള്ളിക്കത് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പുള്ളി ഒരു ചിരിയൊക്കെ ചിരിച്ച് നോ പ്രോബ്ലം എന്നൊക്കെ പറഞ്ഞു പോയി. ഞങ്ങളിങ്ങനെ ഡ്രോൺ ഷൂട്ടൊക്കെ ഇത്രയും അടുത്ത് ഇങ്ങനെ പുറത്തുനിന്നൊക്കെ കണ്ട് വായും പൊളിച്ച് ഇങ്ങനെ നോക്കി നിന്നു. ആൾ പോയോ അങ്ങ് പോവുകയും ചെയ്തു. പക്ഷേ ആളുടെ യൂട്യൂബ് ചാനലിൻ്റെ പേരോ ഇൻസ്റ്റ ID ഒന്നും ഞങ്ങളൊട്ട് ചോദിച്ചുമില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചത്.
Because it's no problem.
Oh no.
No problem.
ഏതാ പവറിൽ വരുന്ന ഭയങ്കര ഇതാ.
Vijay.
You can gloves. That's better.
Huh?
You can use gloves.
Gloves?
Yeah.
I know, I paper and I'll be fine. 2 minutes.
അവിടുന്ന് അങ്ങനെ ഞങ്ങൾ വീണ്ടും യാത്ര തിരിച്ച് ഫോട്ടോ പോയിന്റിലെത്തി. അവിടെ എത്തി ഞങ്ങൾ നല്ല നല്ല കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ നല്ല ഇളനീരൊക്കെ അടിച്ച് ഒന്ന് ചില്ലായി. അങ്ങനെ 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 ഇങ്ങനെ പോയി. ഹലോ ഗൈസ്, ഞങ്ങളിപ്പോൾ ഉള്ളത് മൂന്നാറാണ്. ഫസ്റ്റ് ടൈമാണ് മൂന്നാർ വരുന്നത്.
ചേട്ടായി മാത്രം കേട്ടോ, ഞങ്ങളൊക്കെ നേരത്തെ വന്നിട്ടുണ്ട്.
എന്താ പറയണ്ടേ ഗൈസ്, അനീഷ് കുമാറിന് കക്കാടംപൊയിൽ റിസോർട്ടുണ്ട്.
കേട്ടോ,
എന്ത് തേങ്ങ
പിന്നെ അവനെ കാട് വെട്ടുന്ന പരിപാടിയുണ്ട്.
കള്ളത്തരം കള്ളത്തരം.
5-6 ഏക്കർ സ്ഥലമുണ്ട്.
ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂല്ലേ?
റോട്ടിൽ കൂടെ
അതിനുശേഷം ഞങ്ങൾ പോയത് കണ്ണൻ ദേവൻ ഹിൽസ് പ്ലാന്റേഷൻ കമ്പനിയുടെ ചായ് ബസാറിലായിരുന്നു. അവിടെ നിന്നൊരു ചായയൊക്കെ കുടിച്ച് അടിപൊളിയായി വാഷ്റൂംസൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങളൊന്ന് ഫ്രഷൊക്കെ ആയി വീണ്ടും യാത്ര തിരിച്ചു.
നിങ്ങളിപ്പോൾ ഈ കാണുന്ന വിഷ്വലെടുത്ത് ഞങ്ങളുടെ കൂടെയുള്ള ഞങ്ങളുടെ കട്ട ചങ്കായ അനീഷ് കുമാർജിയാണ് ഈ വീഡിയോസൊക്കെ എടുത്തു തന്നത്. ആൾ നല്ല അടിപൊളിയാണ്. കഷ്ടപ്പെട്ട് കുറേ ഓടിപ്പോയി ഞങ്ങളുടെ വണ്ടി വരുന്ന വീഡിയോ ഒക്കെ എടുത്തു തന്നു. കണ്ടില്ലേ, അടിപൊളിയല്ലേ? അതിനുശേഷം ഞങ്ങൾ യാത്ര തുടർന്ന് എക്കോ പോയിന്റിലേക്കാണ് പോയത്. പക്ഷേ അവിടെ ഭയങ്കര റഷായിരുന്നു. ഞങ്ങൾക്കത് ഈ ഫോട്ടോസ് എടുക്കാനൊന്നും പറ്റില്ല, വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടിയില്ല. അതുകൊണ്ട് ഞങ്ങൾ വീണ്ടും അവിടെ യാത്ര തുടർന്ന് മുന്നോട്ടുള്ള കാഴ്ചകൾ കാണാൻ വേണ്ടി ഞങ്ങളിങ്ങനെ പോയി.
അതിനുശേഷം ഞങ്ങൾ പോയത് മാട്ടുപ്പെട്ടി ഡാമിലേക്കായിരുന്നു. എൻ്റെ കോളേജ് ടൈമിലെ ടൂറിൻ്റെ ഇടയിൽ ഞാനിവിടെ നിന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് റീക്രിയേറ്റ് ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഭയങ്കര തിരക്കായതുകൊണ്ട് ഒത്തിരി നേരമൊന്നും അവിടെ നിൽക്കാൻ പറ്റിയില്ല.
എന്നാ ചീത്ത നോക്കണേ.
അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ ആണെങ്കിലും കുറച്ച് മാറ്റിയായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ നല്ല കാറ്റൊക്കെ ആയിരുന്നു, നല്ല രസമായിരുന്നു അവിടെ നിൽക്കാനായിട്ട്. അതുപോലെ അതിൻ്റെ സൈഡിൽ കുറച്ച് ആക്ടിവിറ്റീസൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളും ചിലതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. പക്ഷേ എന്നാ ചെയ്യാനാ, പൈസ പോയി എന്നല്ലാണ്ട് പ്രത്യേകിച്ച് ഉപകാരമൊന്നും ഉണ്ടായില്ല.
കൊച്ചൊക്കെ എന്താ ഓണാന്ന് നോക്ക്. കൊച്ചൊക്കെ ഫുൾ ഓണോ.
വാങ്ങ വാങ്ങ.
പിന്നീട് മുന്നോട്ടുള്ള യാത്രയിൽ ഞങ്ങൾ കുറച്ച് കുറച്ച് ഡാൻസൊക്കെ ചെയ്യാൻ വേണ്ടി പരിശ്രമിച്ചു. പക്ഷേ എല്ലാം ചീറ്റിപ്പോയി. ഇതെല്ലാം കഷ്ടപ്പെട്ട് വീഡിയോയിലെടുത്ത് തന്നത് ഞങ്ങളുടെ അനീഷ് കുമാറും ഐശ്വര്യയാണ്.
Thank you.
അങ്ങനെ അങ്ങനെ ഞങ്ങൾ പിന്നെ ക്യാരറ്റൊക്കെ വാങ്ങി വീണ്ടും യാത്ര ഇങ്ങനെ തുടർന്നു വട്ടവടയിലേക്ക്. ഐശ്വര്യ എന്നും പറയുന്നൊരു ട്രിപ്പാണ് വട്ടവടയ്ക്ക് പോകണമെന്നുള്ളത്. ഞങ്ങളങ്ങനെ വട്ടവടയ്ക്കുള്ള ട്രിപ്പിലാണ് ഇപ്പോൾ ഉള്ളത്.
അട്ടത്തേക്ക് നമുക്ക് അടിക്കാൻ പോകുന്നില്ല അല്ലേ?
ഈ അനീഷിന് വീഡിയോ കറത്തില്ല ഐശ്വര്യ, വെറുതെയാ, വെറുതെ തള്ളു തള്ളു തള്ളു.
അത് ഞാൻ ഞാനത് കണ്ടില്ല. ഈ എണ്ണം കെട്ടോളം ഇത് ഇങ്ങനെ തന്നല്ലേ.
ആ പിന്നെ എടുക്കുന്ന ആളെ ശ്രദ്ധിക്കണ്ടേ.
ഞാൻ എനിക്ക് കിട്ടാൻ വേണ്ടിട്ട് തന്നല്ലേ.
ആ
പാടാ നമുക്ക്.
പിന്നീട് ഞങ്ങൾ വണ്ടി കൊണ്ട് നിർത്തിയത് മൂന്നാറിൻ്റെ യഥാർത്ഥ മുഖമായ കോടമഞ്ഞൊക്കെ പുതച്ച് നിൽക്കുന്ന ഒരു സ്ഥലത്താണ് വണ്ടി കൊണ്ട് നിർത്തിയത്. അടിപൊളി ചില്ലായ വൈബായിരുന്നു അവിടെ എത്തിയപ്പോൾ ഞങ്ങൾക്കുണ്ടായത്.
പക്ഷെ അടിപൊളി വൈബാട്ടോ. ഇടയ്ക്കൊക്കെ ഇങ്ങനെ വരണം. നമ്മളെന്താക്കണം, മൈൻഡൊക്കെ ഒന്ന് ഫ്രഷപ്പ് ചെയ്ത് പോണം.
പിന്നെ ഞങ്ങൾ നല്ലൊരു കട്ടൻ ചായയും ഓംലേറ്റും അടിച്ചു.
കുരം ഇതെല്ലാം കൂടെ ഒരുമിച്ച്.
അടിപൊളിയായിരുന്നു. അതിൻ്റെ ഇടയിൽ ക്യാമറമാൻ ഭയങ്കര ഫോട്ടോഷൂട്ടാണ്.
അത് നാ അനീഷ് ഇങ്ങോട്ട് നോക്ക്, ഇതൊക്കെ യൂട്യൂബിൽ 1 മില്യൺ അടിക്കുന്ന വീഡിയോ.
അവർക്ക് എവിടെയോ ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ യൂട്യൂബിലൊക്കെ ചാനൽ ഇടാനാണെന്ന് തോന്നുന്നു.
എന്നെ വെറുതെ നോക്കാൻ നിൽക്കണം.
ഭയങ്കര ഫോട്ടോഷൂട്ടായിരുന്നു. അതിനിടയ്ക്ക് നമ്മുടെ പൊണ്ടാട്ടി അവിടെ നിന്നിട്ട് എന്തൊക്കെയോ കമൻറ്റ് പറയുന്നുണ്ട്. അങ്ങനെ കട്ടൻ ചായ ഓംലേറ്റൊക്കെ അടിച്ച് ഇങ്ങനെ നിൽക്കാൻ നേരത്ത് ദേ വരുന്നു നമ്മുടെ മലപ്പുറത്തുള്ള ചങ്ക്. ഞങ്ങളിതുവരെ കണ്ടിട്ടില്ല, പരിചയമില്ല. പക്ഷേ എങ്കിലും ആൾ ഞങ്ങളോട് നല്ലതായിട്ട് ഇൻട്രാക്ട് ചെയ്തു.
Robin
ആൾ തന്നെ നാട്ടിൽ നിന്ന് തോന്നി ഇങ്ങനെ മൂന്നാർ പോയി, വീട്ടിൽ നിന്ന് ഫോൺ വരാൻ തുടങ്ങി.
87 രജിസ്ട്രേഷൻ കണ്ടാ പോലെ 10 രജിസ്ട്രേഷൻ.
ആപ്പാടാശൻ ഔട്ടായി തിരിച്ച് നാട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് ഞങ്ങൾ കണ്ടത്.
9 കിലോ 5 കിലോ 8 കിലോ 1 കിലോ 2 മക്ക തായ്ഫൊക്കെ ഉണ്ട്.
നല്ല അടിപൊളി മനുഷ്യനായിരുന്നു.
തായ്ഫൊക്കെ ഞാൻ സ്ഥിരം പോലെ ഉണ്ടായിരുന്നു.
ഞങ്ങൾ ഒരുപാട് സംസാരിച്ചു.
എന്താ പരിപാടി?
ഞാൻ ഡെലിവറി ആണ് സമ്മറില്.
ആളൊരു പ്രവാസിയാണ്, ഞാനൊരു പ്രവാസിയായിരുന്നു.
സമ്മറിന്റെ
അപ്പം ഞങ്ങൾ കുറേ നേരം സംസാരിച്ചു.
സമ്മർ എന്ന് പറഞ്ഞാൽ മറ്റേ മെഡിസിന്, നെസ്ലേയുടെ ഫുഡ് കിട്ടുന്നുണ്ടോ?
നമ്മുടെ അടുത്ത ലൊക്കേഷൻ വട്ടവടയായിരുന്നു. അങ്ങനെ നമ്മൾ ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ എത്തി. 6 മണിക്ക് മുന്നേ നമുക്ക് ഫോറസ്റ്റ് കടക്കണം.
എടുത്തോ
അങ്ങനെ ആദ്യത്തെ 5 കിലോമീറ്റർ വണ്ടി ഒന്നും നിർത്താൻ പാടില്ലെന്നൊക്കെ പ്രത്യേകം പറഞ്ഞു.
ആ മതി.
അതിൻ്റെ ഇടയിൽ ചേട്ടായിയുടെ ഒരു ആഗ്രഹമായ ഈ പാട്ടും ഷൂട്ട് ചെയ്തു.
പാടവരമ്പത്തിലൂടെ ഒരു ഓലക്കൊടയുമെടുത്ത് ചെറുഞാറ് നടുന്ന കാലത്തന്ന് ഓടി നടന്നൊരു പെണ്ണെ, കയ്യിൽ കരി വളയിട്ട് കണ്ണിൽ കൺമഷി കൊണ്ട് വരച്ച്. പിന്നെ ഇത് കാട ആരാ എവിടെ കിട്ടുന്നത്? കണ്ടുപിടിച്ചാണ്.
പാട്ട് കൊളായി.
ആ തോട്ടോരത്തുള്ളൊരു കൈതോലക്കൂട്ട.
അങ്ങനെ നമ്മൾ വട്ടവട എത്തി. പോകുന്ന വഴിക്ക് നല്ല നല്ല കൃഷിയിടങ്ങളൊക്കെ കണ്ടു. പോണ വഴിക്ക് ഒത്തിരി ആൾക്കാർ നമ്മളോട് അവരുടെ ഫാം കാണിക്കാം, ജീപ്പ് എടുത്ത് പോവാം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ നമ്മൾ നമ്മുടെ വണ്ടിക്കാണ് അവിടം വരെ പോയത്. അതിൻ്റെ ഇടയിൽ നമ്മൾ തിരിച്ചു പോരാനായപ്പം ഈ ഒരു ചേട്ടൻ്റെ ഫാമിലേക്കാണ് നമ്മൾ പോയത്.
ആദ്യത്തെ ഫാം എന്റെ ഫാമാണ്. അത് മറ്റേ ഈ താഴെ ഒരു ജീപ്പുണ്ടല്ലോ, ആ ജീപ്പിന്റെ അടുത്ത് നിർത്തിയാൽ മതി.
ആളുടെ സ്ട്രോബെറി ഫാമിലേക്കാണ് നമ്മൾ പോയത്.
ഞാൻ പയ്യെ നടന്നു വരാം.
ഞങ്ങളിപ്പം എവിടെയാണുള്ളത്?
വട്ടവടയില് സ്ട്രോബെറി
വട്ടവടയിലാണുള്ളത്. അപ്പം ഞങ്ങൾ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഒരു ചേട്ടൻ്റെ സ്ട്രോബെറി ഫാം ഹൗസ് കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
പോവുകയാണ് ഗൈസ്.
ആകെ ഇതായി കഴിഞ്ഞ് ഇപ്പൊ തന്നെ നിങ്ങൾക്ക് ഓരോന്നായിട്ട് ഇത് പിടിക്കാൻ തുടങ്ങും.
അങ്ങനെ സ്ട്രോബെറി തോട്ടത്തിലെത്തി. ഞാൻ ആദ്യമായിട്ടായിരുന്നു ഇങ്ങനെ സ്ട്രോബെറി തോട്ടം ഞങ്ങളെല്ലാവരും കാണുന്നത്.
എന്നാലും ശരിക്കും നമുക്ക് ഇതിന്റെ പഴം ഇപ്പൊ കിട്ടാൻ തുടങ്ങിയിട്ടില്ല.
അപ്പം അവിടെയുള്ള ആ ചേട്ടനോട് ഞങ്ങൾ അതിലെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി, എത്ര സമയം വേണം, അങ്ങനെ ഇങ്ങനെ കൃഷി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി.
ഇതുപോലത്തെ നമുക്ക് പഴം കിട്ടാൻ തുടങ്ങി. ഇതാണെങ്കിൽ നമുക്ക് ഡെയിലി ഇപ്പൊ ഒരു 5-6 കിലോ
ഇതിന്റെ അടിയിൽ കിഴങ്ങാവണം. അപ്പൊ നിങ്ങൾക്ക് സെയിലാ.
ഈ ചേട്ടൻ്റെ ഫാമിൽ സ്ട്രോബെറി മാത്രമല്ലായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ആളുടെ അതിൽ ക്യാബേജും അങ്ങനെ ഓർഗാനിക്കായിട്ട് വളങ്ങളൊക്കെ ഉപയോഗിച്ച് ചെയ്യുന്ന ഒത്തിരി കൃഷി സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പച്ചക്കറി ഐറ്റംസൊക്കെ. അതുപോലെ ഇടനിലയായിട്ട് സൂര്യകാന്തിയൊക്കെ കൃഷി ചെയ്തിരിക്കുന്നത് കാണിച്ചു തന്നു. ഇതിനുപയോഗിക്കുന്ന വളങ്ങളും ഒക്കെ ഞങ്ങളെ കാണിച്ചു തന്നു. നമ്മൾ ഈ ഫാം വിസിറ്റ് ചെയ്യുമ്പോൾ നമ്മളങ്ങനെ പ്രത്യേകിച്ച് പൈസയൊന്നും വിസിറ്റ് ചെയ്യാനായിട്ട് കാണാനായിട്ട് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നമ്മളിവിടുന്ന് എന്തെങ്കിലും കാര്യങ്ങൾ വാങ്ങുന്നുണ്ടെങ്കിൽ മാത്രം നമ്മളതിന് പൈസ കൊടുത്താൽ മതി.
ഗൈസ് അടിപൊളി വൈബാട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ടൊക്കെ വരിക. മൂന്നാർ ഇതാ
ഓർഗാനിക് സ്ട്രോബെറി തോട്ടം.
ഓർഗാനിക് സ്ട്രോബെറി തോട്ടം. ഞങ്ങൾ കുറച്ച് വാങ്ങി. പക്ഷെ ഞങ്ങൾ ഇന്ന് ഇവിടെ സ്റ്റേ അല്ല, ഞങ്ങൾ നേരെ മൂന്നാർ പോയി മൂന്നാറിൽ നിന്ന് നാളെ കമ്പം തേനിയൊക്കെ പോയി കറങ്ങിയടിച്ചേ വരുള്ളൂ.
മൂന്നാറിലാണ് നമ്മളിന്ന് വന്നത്. അപ്പോൾ നമ്മളിന്ന് ലേറ്റ് ആയതുകൊണ്ട് നമ്മളിന്ന് മൂന്നാറിൽ തന്നെ സ്റ്റേ ചെയ്യുന്നു. ഇന്നലെ നമ്മൾ മൂന്നാറിലാണ് സ്റ്റേ ചെയ്തത്. മൂന്നാറിന് കുറച്ചപ്പുറം. അതിൻ്റെ ഇടയിൽ ഈ ഫാമിൽ തന്നെ ഉണ്ടാക്കിയ സ്ട്രോബെറി വൈനും സ്ട്രോബെറി ജാമും ഒക്കെ ഞങ്ങൾ ടേസ്റ്റ് ചെയ്തു. കുറച്ചൊക്കെ ഞങ്ങൾ വീട്ടിലേക്ക് വേണ്ടി വാങ്ങുകയൊക്കെ ചെയ്തു.
ചേട്ടാ 1 ലിറ്റർ തന്നെ 200.
ഇത് വണ്ടി ഓടിച്ചു അങ്ങനല്ല, 1 ലിറ്റർ അല്ല, 1 ലിറ്റർ വേണ്ട, ആരും കഴിക്കൂല.
ആൽക്കഹോളൊന്നുമില്ല, ഒരു തരിപ്പുണ്ടായിരിക്കും.
പരിപ്പാണ് പ്രശ്നം.
പരിപ്പ്
സ്ട്രോബെറിയും പഞ്ചസാര മാത്രം.
സ്ട്രോബെറി പഞ്ചസാര മാത്രം, വേറെ എല്ലാം.
ഇതെത്ര ദിവസമായതാ?
ഇതിപ്പോ 30 ദിവസമായി.
അതിനുശേഷം സ്ട്രോബെറി പറിക്കണമെന്നൊരാഗ്രഹം തോന്നിയപ്പം ആ ചേട്ടൻ്റെ കൂടെ സ്ട്രോബെറി പറിക്കാൻ വേണ്ടി പോവുകയും ഞാനും ഐശ്വര്യച്ചിയും സ്ട്രോബെറി പറിക്കാൻ വേണ്ടി പോവുകയൊക്കെ ചെയ്തു കേട്ടോ.
കേടുണ്ടായിരിക്കും.
ഇതിന്റെ ബാക്കിൽ ഒരെണ്ണമുണ്ട് ഇതാ നല്ല.
അല്ല
ചേച്ചി ചിലപ്പോ
അപ്പൊ നിങ്ങൾ ഇങ്ങനെ ഓരോന്ന് നോക്കി പറിക്കണോ അല്ലേ?
അതെ ചേച്ചി, ഇതെന്താ ചെയ്തിട്ടുണ്ടോ ഇപ്പൊ ഈ നല്ല പഴം വെച്ചാൽ ഇത് നമ്മൾ
അവിടെ പറിച്ചോട്ടെ.
അല്ല, പഴുത്ത പറിച്ചോട്ടോ, അല്ല തിന്നാൻ നേരത്ത് പുളിയായിരിക്കേ.
അതെ
മധുരമുണ്ടോ
അതാ
നോക്കി പറിച്ചോ.
ചേട്ടാ? ഇപ്പൊ മധുരമുണ്ടോ?
ഒന്ന് ചേട്ടി
കൂടെ പോയിട്ട് മെല്ലെ ഇറങ്ങി വാ.
ഫ്രഷ് ഫ്രഷ്.
2-3 ദിവസം ഭയങ്കര മഴയായിരുന്നു.
ആ മഴയായിരുന്നല്ലോ അവിടെ.
ആ മഴയത്ത് ഇതായിപ്പോയി.
ആ ആ
അപ്പൊ നമുക്ക് പിന്നെ എന്താ തൈകള് വെറൈറ്റി ഉണ്ട്.
പക്ഷെ ഞാൻ പറഞ്ഞ ടൈപ്പാ ഞാൻ പറഞ്ഞ.
പക്ഷെ തയ്യ് നല്ല തയ്യ് കിട്ടണം നമുക്ക്. എടാ ബ്രോക്കോളി ഉണ്ടായിരുന്നു, പറിച്ച് ഫുള്ള് പറിച്ചു പോയില്ലേ? കിലോ.
പക്ഷെ നമ്മക്ക്
യൂസ് ചെയ്യുള്ളൂ,
ആ ആ പറിക്കണ്ട പറിക്കണ്ട
അത് കുഴപ്പമില്ല.
പറിക്കണ്ട ഏട്ടാ, മതി മതി, അധികം പറിക്കണ്ട, അധികം പറിക്കണ്ട ഏട്ടാ.
നല്ല
ഞങ്ങള് നേരത്തെ വഴിയിൽ നിന്ന് വാങ്ങി തിന്നായിരുന്നു.
ഇത് വേണമെങ്കിൽ രണ്ടെണ്ണം.
അങ്ങനെ ഞങ്ങൾ ഫാമിൽ നിന്ന് കുറച്ച് വെജിറ്റബിൾസൊക്കെ വാങ്ങി വട്ടവടയിൽ നിന്ന് യാത്ര തിരിച്ചു.
ക്യാബേജ് വലുത് നോക്കുന്ന രണ്ടെണ്ണം പറിച്ചേട്ടാ.
കാരണം നമുക്ക് 6 മണിക്ക് മുന്നേ ചെക്ക് പോസ്റ്റ് കടക്കേണ്ടതായിട്ടുണ്ടായിരുന്നു.
ക്യാരറ്റ് വേണ്ട, ക്യാരറ്റ് വേണ്ട, ക്യാരറ്റ് എടുക്കണ്ട, ക്യാരറ്റ് എടുക്കണ്ട.
അങ്ങനെ ചെക്ക് പോസ്റ്റ് കടന്നു പോകുന്നതിനിടയ്ക്ക് ഞങ്ങളൊരു കാട്ടുപോത്തിനെ കണ്ടു. ഒന്നല്ല കേട്ടോ, കൂട്ടമായിട്ട് മൂന്നാലെണ്ണം ഉണ്ടായിരുന്നു.
അയ്യോ
നമുക്ക് വണ്ടി നിർത്താനൊന്നും പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് യാത്ര തിരിച്ചു.
ആ അങ്ങനെ വേണം.
അടുത്ത നമ്മുടെ ലൊക്കേഷൻ കമ്പം തേനിയൊക്കെ ആയിരുന്നു, അതായത് പിറ്റേ
എടാ മണ്ണ് തട്ടിയിട്ട് തന്നാ മതി കേട്ടോ,
ഇത് വേണ്ടേ?
ദിവസത്തേക്കുള്ളത്.
പൊട്ടിക്കണ്ട.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോന്നു. ഏകദേശം ഒരു 10-10:30 കൂടി കമ്പത്തെത്തി റൂമൊക്കെ എടുത്തു, അവിടെ സ്റ്റേ ചെയ്തു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. ഓക്കെ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. Thank you.
ഇതിനകത്ത് പറിച്ച.